ഇത്തിരി ക്രിഞ്ച് രംഗങ്ങൾ, പുട്ടിന് പീര പോലെ ന്യാപകം, ഇത്തിരി ചെന്നൈ പാസം, ഇത്തിരി സാമ്പാർ സാദം, ഒരു വിനീത് ശ്രീനിവാസൻ സിനിമ റെഡി. Varshangalkku Shesham എന്ന സിനിമ OTT റിലീസിന് ശേഷം സോഷ്യൽ മീഡിയയിൽ സിനിമയെ ചുറ്റിപ്പറ്റി നിറയുന്ന ട്രോളുകളിൽ ഒന്നാണിത്. ഈ വിനീത് ശ്രീനിവാസന് ഇതെന്ത് പറ്റിയെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്. സിനിമ ക്രിഞ്ചാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പരക്കെ സംസാരം. സിനിമാ പ്രൊമോഷൻ്റെ ഭാഗമായി നൽകിയ അഭിമുഖങ്ങളെല്ലാം ഇപ്പോൾ വിനീതിനെ തിരിഞ്ഞുകൊത്തുകയാണ്. വിനീത് ശ്രീനിവാസൻ ഇനി ഇങ്ങനെ സിനിമ എടുക്കരുതെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത്. ശരിക്കും Varshangalkku Shesham സിനിമക്ക് OTT റിലീസിന് ശേഷം എന്താണ് സംഭവിച്ചത്? തീർച്ചയായും ഒരു സിനിമയുടെ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കില്ല OTT release ലഭിക്കുക എന്നത് വാസ്തവമാണ്. എന്നാൽ ഏത് പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്താലും ഒരേ റെസ്പോൺസ് ലഭിക്കുമ്പോഴേ ആ സിനിമ വിജയിച്ചു എന്ന് പറയാൻ കഴിയൂ. അങ്ങനെ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലെ കീറി മുറിക്കലുകളുമൊക്കെ കാണുമ്പോൾ Varshangalkku Shesham എന്ന സിനിമ OTTയിൽ വർക്കായില്ല എന്ന് വേണം കരുതാൻ. മറ്റൊരു പ്രധാന പ്രശ്നം മെലോ ഡ്രാമയാണ്. ചിത്രത്തിലെ സംഭാഷണങ്ങൾ പലതും അതിനാടകീയമെന്നാണ് ആരോപണം. ഇതൊക്കെ കാണുമ്പോഴാണ് മലയാളിയുടെ കൊമേഴ്ഷ്യൽ ചേരുവ കൃത്യമായി അറിയാവുന്ന സംവിധായകനായ വിനീതിന് ഇതെന്തു പറ്റിയെന്ന് പലരും ചോദിക്കുന്നത്. അതോടൊപ്പം തമാശക്കായി ഏച്ചുകെട്ടിയ സംഭാഷണങ്ങളെല്ലാം ഏറെ മുഴച്ചു നിൽക്കുന്നതുമായിരുന്നു. എന്നാൽ ഏറ്റവും വലിയ ചർച്ചയാവുന്നത് സിനിമയിലെ മേക്കപ്പാണ്. കഥാപാത്രങ്ങളെ പ്രായമായവരാക്കിയ മേക്കപ്പുകൾ യൂട്യൂബ് കോമഡി വീഡിയോകളിലെ ചെറുപ്പക്കാർ പ്രായമായവരായി അഭിനയിക്കുന്നത് പോലെയാണെന്നാണ് പ്രധാന വിമർശനം. കൂടാതെ ആവശ്യത്തിനും അനാവശ്യത്തിനും ന്യാപകം പാട്ടിൻ്റെ തള്ളിക്കയറ്റം കൂടിയായപ്പോൾ സംവിധായകൻ ഉദ്ദേശിച്ചത് വർക്കായില്ല എന്നാണ് മനസ്സിലാവുന്നത്. പലപ്പോഴും ബയോഗ്രഫിക്കലായ അതുമല്ലെങ്കിൽ നമ്മുടെ തന്നെ ജീവിതം കാണിക്കുന്ന കഥകൾ സിനിമയാക്കുക വളരെ വെല്ലുവിളിയാണ്. പലപ്പോഴും ആ സിനിമകൾ ഡോക്യുമെൻ്ററി സ്വഭാവമോ അതുമല്ലെങ്കിൽ മെലോ ഡ്രാമയോ ആയി മാറാമെന്നത് തന്നെയാണ് അതിൻ്റെ വെല്ലുവിളി. ഇവിടെ വിനീത് ശ്രീനിവാസൻ നൊസ്റ്റാൾജിയ നിറഞ്ഞ കഥ തൻ്റെ ജീവിത പരിസരവുമായി തട്ടിച്ചൊരു സിനിമ ഒരുക്കുകയായിരുന്നു. അതിൽ ക്ലീശകൾ ഉണ്ടാകുമെങ്കിലും ഒരു മേക്കറിന് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. തിരക്കഥയ്ക്കെങ്കിലും മറ്റൊരാൾ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സിനിമയുടെ സ്ഥിതി ഇതാകുമായിരുന്നില്ല.
ശരിയാ, റാമിന്റെ ആക്ടിങ് കുറച്ച് ഓവറായിരുന്നു.
ആയിരുന്നല്ലോ, ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാ.
എന്നാൽ മറ്റൊരു കാര്യം, മലയാളികളുടെ പൾസ് അറിയുന്ന സംവിധായകനാണ് വിനീത് ശ്രീനിവാസൻ. ഹൃദയത്തിലടക്കം ക്രിഞ്ചുണ്ടായിട്ടും ഒരു ഒഴുക്കിലത് കാണാൻ കഴിയുന്നത് മറ്റു പല രംഗങ്ങളും പ്രേക്ഷകരെ കണക്ട് ചെയ്യുന്നതിനാലാണ്. എന്നാൽ ഇവിടെ നിവിൻ പോളി, ബേസിൽ, നീരജ്, അജു വർഗീസ് എന്നിവരെ ഒഴിച്ചു നിർത്തിയാൽ സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾക്ക് നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാനായില്ല. അതൊരിക്കലും ആ നടന്മാരുടെ പോരായ്മയുമല്ല. എന്നാൽ ഈ വിമർശനങ്ങളെയെല്ലാം പോസിറ്റീവായി കണ്ട് മറ്റൊരു ബ്ലോക്ക് ബസ്റ്ററുമായി വിനീത് ഉടൻ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.